ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീട്ടു ജോലികളൊക്കെ എളുപ്പമാക്കാൻ പറ്റുന്ന അടിപൊളി ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ടിപ്പ്, നമ്മൾ ഇതേപോലെ പാലൊക്കെ തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കണ്ണ് തെറ്റിയാൽ മതി, എല്ലാം കൂടി പാലൊക്കെ തിളച്ച് മറിഞ്ഞ് ഗ്യാസ് അടുപ്പൊക്കെ വൃത്തികേടായി ഒരു ഗ്ലാസ് പാലെല്ലാം കൂടി അര ഗ്ലാസ് പാലൊക്കെ ആയിട്ട് മാറുന്ന സന്ദർഭമൊക്കെ ഉണ്ടായേക്കാം. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഇതേപോലത്തെ ചപ്പാത്തിക്കോലോ അല്ലെങ്കിൽ മരത്തിൻ്റെ തവിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഇതേപോലെ പാൽ വെച്ചിട്ടുള്ള പാത്രത്തിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പാല് തിളപ്പിക്കാൻ വെച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് പോയാൽ മതി. പാല് തിളച്ചിട്ട് ഇതേപോലെ മുകളിൽ വരെ വരുമെങ്കിലും താഴോട്ട് തൂവി പോകത്തില്ല കേട്ടോ. ഇങ്ങനെ പാലൊക്കെ തിളപ്പിക്കാൻ വെക്കുമ്പം ഇതേപോലെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഉപകരിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് നേരെ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. സൺഫ്ലവർ ഓയിൽ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ പാക്കറ്റ് ഞാനിവിടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ പാക്കറ്റ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പാക്കറ്റ് കൊണ്ടിട്ടുള്ള 2-3 ഉപയോഗങ്ങളാണ് കേട്ടോ ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പാക്കറ്റ് ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് നാല് സൈഡും കൂടെ ഒന്ന് വെട്ടിയിട്ട് ഇതൊന്ന് നിവർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എത്ര തന്നെ ഓയിലൊക്കെ വാങ്ങി അതിലുള്ള ഓയിലൊക്കെ ബോട്ടിലേക്കൊക്കെ മാറ്റിക്കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് നമ്മൾ വെട്ടി നോക്കിയാൽ കാണാൻ പറ്റും ഇത്രയൊക്കെ ഓയിൽ ബാക്കി തന്നെ കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ ഈ ഒരു ഓയിൽ നമുക്ക് എന്തിനെങ്കിലും ഉപകരിക്കാൻ പറ്റുമെങ്കിൽ ഉപകരിക്കാം എന്നുള്ളതിലാണ് ഞാൻ ഈ ഒരു ടിപ്പ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി കോലൊക്കെ ഇപ്പോൾ മഴയായത് കൊണ്ട് തന്നെ ഒരു വെള്ള വെള്ള പൂപ്പ് പിടിച്ച പോലെയൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു സമയത്ത് ഇങ്ങനെയൊന്ന് ഇങ്ങനത്തെ പാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെട്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചപ്പാത്തിക്കോലിൻ്റെ മുകളിലേക്കൊക്കെ ആക്കി കൊടുക്കുക. മരത്തിൻ്റെ തവിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്കൊക്കെ ആക്കി കൊടുക്കുക. അതേപോലെ തന്നെ ചപ്പാത്തി പല, നമ്മളെ കട്ടിംഗ് ബോർഡ് അതിൻ്റെ മുകളിലേക്കൊക്കെ ആക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടുപ്പിൻ്റെ അവിടെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് 2-3 മാസത്തേക്ക് പൂപ്പലൊന്നും പിടിക്കത്തില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെയാണ് നമ്മൾ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ കൈക്കൊരു രൂക്ഷഗന്ധമായിരിക്കും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മത്തി, ചെമ്മീൻ അതൊക്കെ മുറിച്ച് കഴിയുമ്പോൾ നമ്മളെ കൈക്ക് വല്ലാത്തൊരു മണമായിരിക്കും. എത്ര തന്നെ സോപ്പിട്ട് കഴുകിയാലും ഈ ഒരു സ്മെല്ല് പോകത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇതേപോലത്തെ കുറച്ച് ഓയിൽ എടുത്തിട്ട് നമ്മൾ രണ്ട് കയ്യിലും ആക്കിയിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്താൽ മതി. ഈ ഒരു മീൻ മുറിച്ചിട്ടുള്ള മണമൊക്കെ അറ്റ് ടൈം തന്നെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അതേ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇപ്പോൾ നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അടുപ്പിലൊക്കെ കത്തിക്കണം എന്നുണ്ടെങ്കിൽ തീപ്പെട്ടിൻ്റെ ആവശ്യം എന്തായാലും വരും. പക്ഷേങ്കിൽ ഇപ്പം മഴയായത് കൊണ്ട് തന്നെ തീപ്പെട്ടി പെട്ടെന്ന് തന്നെ നളുത്തു പോകും. നമ്മൾ പുറത്ത് എവിടെ വെച്ച് കഴിഞ്ഞാലും തീപ്പെട്ടി നളുത്തു പോകും. അതിൻ്റെ ഈ ഒരു മരുന്നുള്ള ഭാഗം ആയിക്കോട്ടെ അല്ലെങ്കിൽ കൊള്ളി ആയിക്കോട്ടെ നളുത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുന്ന സമയത്ത് തീപ്പെട്ടി കൂടിൻ്റെ അകത്തേക്ക് കുറച്ച് അരിമണി ഇട്ട് കൊടുത്താൽ മതി. തീപ്പെട്ടി നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അതുപോലെ തന്നെ തീപ്പെട്ടിൻ്റെ ഈ ഒരു മരുന്നുള്ള ഭാഗം ഉരച്ചിട്ട് കത്തുന്നില്ല എങ്കിൽ കുറച്ച് പൗഡർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒറ്റ ഒരിക്കൽ തന്നെ തീപ്പെട്ടി കത്തുന്നതാണ്. അപ്പോൾ രാവിലെ എണീക്കുന്ന സമയത്ത് തീപ്പെട്ടിയൊക്കെ ഒന്നും ഉരച്ചിട്ട് കത്തുന്നില്ല എങ്കിൽ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ 3 ചന്ദനത്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ മഴയായത് കൊണ്ട് തന്നെ കൊതുക് ശല്യം നല്ലൊരു പോലെ ഉണ്ടാവും. നമ്മൾ വീട്ടിലുള്ള കൊതുക് ചന്ദനത്തിരിയൊന്നും വാങ്ങിക്കാതെ, കൊതുക് ചന്ദനത്തിരിയിലൊക്കെ ഒത്തിരി കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലുള്ള ചന്ദനത്തിരി തന്നെ എടുക്കുക. വീട്ടിലുള്ള ചന്ദനത്തിരീൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പെർഫ്യൂം അടിച്ചു കൊടുത്ത ശേഷം കത്തിച്ച് വെക്കുകയാണെങ്കിൽ അതിനൊരു രൂക്ഷഗന്ധമായിരിക്കും. കൊതുക് ഒരു പരിധി വരെ നമുക്ക് കൊതുകിനെ ഈ ഒരു മണം വെച്ചിട്ട് തടയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ ഒരു 3 ചന്ദനത്തിരി എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഏതെങ്കിലും പെർഫ്യൂമോ അത്തറോ എന്തെങ്കിലും അടിച്ചു കൊടുത്തിട്ട് കത്തിച്ച് വെച്ച് കൊടുത്താൽ മതി. ഭയങ്കര ഒരു കൊതുക്, ഓൾറെഡി ചന്ദനത്തിരീൻ്റെ ഈ ഒരു സ്മെല്ലും നമ്മളടിക്കുന്ന പെർഫ്യൂമിൻ്റെ സ്മെല്ലും കൂടി കൂടിയിട്ട് ഭയങ്കര ഒരു സ്മെല്ല് തന്നെയായിരിക്കും. അപ്പം കൊതുക് വീട്ടിലൊന്നും നിൽക്കത്തില്ല കേട്ടോ. കൊതുക് അങ്ങ് ഓടിപ്പോയിക്കോളും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലത്തെ എന്തെങ്കിലും ബോട്ടിലൊക്കെ നമുക്ക് തുറക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ബോട്ടിലിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനത്തെ റാപ്പർ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു മൂടി ഒന്ന് കഴിച്ച് നോക്കിയാൽ മതി. വേഗത്തിൽ തന്നെ നമുക്ക് മൂടി അഴിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതില്ല എങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കീറി എടുത്തിട്ടൊന്ന് അതിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം അഴിച്ചു നോക്കിയാലും മതി. ഇനി അതുമല്ല എങ്കിൽ ഇങ്ങനത്തെ ടൈറ്റ് ആവുന്ന മൂടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മൂടി ഇടുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു റബ്ബർ ബാൻഡ് ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് എളുപ്പത്തിൽ മൂടി അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. നമുക്ക് നേരെ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ കറിയിലൊക്കെ ഇട്ടിട്ട് ബാക്കി വരുന്ന തക്കാളി അതേപോലെ അവിടെ തന്നെ എടുത്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് ചീഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ നമ്മൾ മാറ്റി വെക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് ഒരു തരി ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തോ എവിടെ വെച്ചായാലും കെട്ടുപോവോ ചീഞ്ഞു പോവോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ അടുത്ത ദിവസം അത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇതേപോലെ തന്നെ വലിയുള്ളിയും പകുതി വരുന്ന വലിയുള്ളിൻ്റെ മുകളിലും നമുക്ക് ഇതേപോലെ ഉപ്പ് തേച്ച് കൊടുക്കാം. അതേപോലെ തന്നെയാണ് തേങ്ങാമുറിയൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു തേങ്ങാമുറിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പ് തേച്ച് കൊടുത്തിട്ട് ഫ്രിഡ്ജിലായാലും പുറത്തായാലും സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ രണ്ടിൽ കൂടുതൽ ദിവസങ്ങളത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അങ്ങനെ ബാക്കി വരുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്പിലേക്ക് പോകാം. നമ്മൾ തേങ്ങയൊക്കെ അരച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജാറ് അന്ന് അപ്പം തന്നെ കഴുകിയിട്ടില്ലെങ്കിൽ അതിൻ്റെ അകത്ത് അത് പറ്റിപ്പിടിച്ച് പോകും. ബ്ലേഡിൻ്റെ ഉള്ളിലും ഇടുക്കിലും ഇടുക്കിലൊക്കെ ആയിട്ട് ഈ ഒരു നമ്മൾ അരച്ചിട്ടുള്ള സാധനത്തിൻ്റെ വേസ്റ്റൊക്കെ ഇങ്ങനെ കുടുങ്ങിക്കിടക്കും. അങ്ങനെ വരുന്ന സമയത്ത് കുറച്ച് മുട്ടത്തോട് എടുക്കുക. എന്നിട്ട് ഈ ഒരു ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പാത്രം കഴുകുന്ന സോപ്പാണെങ്കിൽ അല്ലെങ്കിൽ അതെടുക്കുക, അതല്ലെങ്കിൽ ലിക്വിഡ് ഡിഷ് വാഷ് ആണെങ്കിൽ അതെടുക്കുക, ഒഴിച്ച് എന്നിട്ട് മിക്സിയിൽ വെച്ച് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നോർമലായിട്ട് വാട്ടറിൽ കഴുകി കളയുകയാണെങ്കിൽ അതിൻ്റെ മുകളിലുള്ള എല്ലാ അഴുക്കും പോയിട്ടുണ്ടാവും. അതേപോലെ തന്നെ മിക്സീൻ്റെ ഈ ഒരു ബ്ലേഡിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ ഇളകി വന്നിട്ടുണ്ടാവും കേട്ടോ. മിക്സീൻ്റെ ഈ ഒരു ബ്ലേഡിന് നല്ലൊരു തിളക്കവും കൂടി ഉണ്ടാവും. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊലി കളയാതെ അത് കൊണ്ടിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു തൊലിയൊക്കെ ഒന്ന് പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാതെ എടുത്ത് വെക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ ഒരു പഴത്തൊലി ഒന്ന് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. പഴത്തൊലി കൊണ്ട് ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. ഈ ഒരു പഴത്തൊലി എടുത്തിട്ട് നമ്മുടെ മുഖത്തൊക്കെ അങ്ങനെ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കറുത്ത പാടുകളൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഒറ്റ ദിവസത്തിലൊന്നും പോവില്ല, ഒരു 2 മാസമൊക്കെ തുടർച്ചയായിട്ട് തേക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ ഈ ഒരു കറുത്ത പാടൊക്കെ ഇങ്ങനെ മയഞ്ഞ് മയഞ്ഞ് പോകുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിത് ആ പഴത്തൊലി ഈ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഗ്യാസിൽ വെച്ചിട്ട്. അപ്പോൾ ഞാനിത് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം തിളപ്പിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരു അര സ്പൂൺ അളവിൽ തേയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏത് തേയിലയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അര സ്പൂൺ അളവിൽ തേയില ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വെട്ടി തിളപ്പിക്കുന്നുണ്ട്. എന്നിട്ടിത് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ, സ്റ്റൗ ഓഫ് ചെയ്തിട്ട്. എന്നിട്ടിത് നല്ലോണം ഒന്ന് തണിഞ്ഞിട്ട് മിക്സീൻ്റെ ജാറിലൊഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഈ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു സംഭവം നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പിനും അതേപോലെ അലോവേരയ്ക്കും അങ്ങനത്തേനൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ നന്നായിട്ട് തഴച്ച് വളരും കേട്ടോ. കറിവേപ്പില പ്രത്യേകിച്ച് പറയാം, കറിവേപ്പില തഴച്ച് വളരാൻ ഈ ഒരൊറ്റ സംഭവം മാത്രം മതി. നമ്മൾ വേറെ വളം ഇടേണ്ട ആവശ്യമൊന്നുമില്ല. കറിവേപ്പിൻ്റെ ചുറ്റുമായിട്ട് ഒരു തടം കൂട്ടി കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ ഒരു സാധനം ഒന്ന് ഇട്ട് കൊടുത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ തന്നെ മനസ്സിലാവും 1-2 മാസത്തിനുള്ളിൽ തന്നെ കറിവേപ്പ് തഴച്ച് വളരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. Thank.